هي کانغي گلي علا دل هي گلي علا دل هي

राजोबर <muchas>

പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സീൽ വ്യാജമായി നിർമ്മിച്ച് നിക്ഷേപകരെ വഞ്ചിച്ച തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുക ലംഘനം നടത്തിയ തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ബി ജെ പി കുന്നിക്കോട് മണ്ഡലം പ്രസിഡന്റ് ജി ബാഹുലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി മുൻ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു ജനകീയ വിചാരണ നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരഭരന്മാർ തയ്യാറാകുന്ന കാലവനതി വിദൂരമായിരിക്കില്ല എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അത് ക്രൈംബ്രാഞ്ച് ആവട്ടെ അത് ലോക്കൽ പോലീസ് അത് അത് ആവട്ടെസ് ആവട്ടെ അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടി നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എങ്കിൽ ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് നിങ്ങൾ മുട്ടുമുടക്കി നിൽക്കുകയാണ് എങ്കിൽ ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് അഴിമതിക്കെതിരെ برکی سمر نوتا پارٹ اوتر تربو پنچایت جنادی واد ജനാധിപത്യ സഖ്യത്തിന് അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു നിങ്ങൾക്ക് നമസ്കാരം ധർണയിൽ ജില്ലാ സെക്രട്ടറി ബൈജു തോട്ടാശ്ശേരി മണ്ഡലം നേതാക്കളായ ഇളമ്പൽ ഗിരീഷ് പുഷ്പാകതൻ പിള്ള രാജ്മോഹൻ പിള്ള ദിൽജു പി മോഹനൻ സഞ്ജു തലവൂർ നിതീഷ് സാമ്പൽ അനീഷ് ഗിരീഷ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത് സി തലവൂർ നിതിൻ ടി കെ കീർത്തി ടി എൽ തുടങ്ങിയവർ സംസാരിച്ചു ഫോക്സ് ടി വി ന്യൂസ് പത്തനാപുരം